നായുളപ്പിൽ ജാക്കോവായടാ, നീയൊക്കെ തൊട്ട് കളിക്കാൻ വന്നാൽ നിന്നോടൊക്കെ നിന്റെയൊക്കെ കൊടലേ ഞാൻ എടുക്കൂടാ. എടി പെണ്ണേ, എടി നിന്റെ തള്ള എവിടെ? എടി എവിടെയാ തള്ള?
അപ്പുറത്തുണ്ട്.
ഇങ്ങ് വിളി, വിളി, വിളിക്കാൻ പറ.
ആ എന്ത് വേണോ?
എടാ പത്ത് രൂപയടാ.
എന്തേ? ആ പത്ത് രൂപയുള്ള അത് റേഷൻ വാങ്ങിക്കണം.
ദേ നിന്നെ ഞാൻ ചവിട്ടി നിന്റെ കേട് കേട് ഞാൻ തുടച്ചു കളയും കേട്ടോ. എടാ രൂപ
ഇച്ചിരി വേഷം തന്നെ എല്ലാത്തിനും അങ്ങ് കൊന്നു കാണാം.
അതിനെട കാശ് എടാ രൂപ
അപ്പച്ച അമ്മത്തെ കൊല്ലണ്ട, ഞാൻ കൊണ്ടുതരാം.
നീ എടുത്തുണ്ടോ? ആ അല്ലേ അല്ലേ അല്ലേ?
ഞങ്ങൾ പട്ടിണി കിടന്നോളാം.
കടന്നു.
അപ്പം മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പറയും, വീട്ടിൽ കാണുന്ന സിനിമയിൽ കാണുന്ന ആളല്ല വീട്ടിൽ, മദ്യപിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കാണുന്ന ആളല്ല ആളല്ല എന്ന് പറയുക പറയാറുണ്ട്. അതായത് സ്നേഹം കൂടും. സ്നേഹം കൂടിയിട്ട് മക്കളെയൊക്കെ ഇങ്ങനെ, അതായത് ഉള്ളതിൽ ഒരു ചെറിയ കറുപ്പ്, ഇച്ചിരി കറുപ്പ് കൂടുതൽ എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്കായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ പറയും, മദ്യപിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഈ അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ ഇപ്പോഴത്തെ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് പോകുന്ന പോലെയല്ല, അന്ന് ഫോണൊക്കെ കുറവാണ്, ടെലഗ്രാമാണ് കൂടുതൽ. അപ്പം ഒരു പോക്കങ്ങ് പോയൊരു നാലഞ്ച് സിനിമ ഒരുമിച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഒരു നാല് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടേ വീട്ടിൽ തിരിച്ചു വരുള്ളൂ. അപ്പോൾ കൈ നിറയെ ഈ ഒരുപാട് ഓർണമെൻറ്റ്സ്, ഫ്രൂട്ട്സ്, ഡ്രസ് മെറ്റീരിയൽസ് അങ്ങനെയൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഒലിവ് ഓയിൽ അപ്പം സ്ഥിരം കൊണ്ടുവരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അമ്മ പറയും, ചെറുപ്പകാലത്ത് മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി വന്നിട്ട് അമ്മ ഇങ്ങനെ ഉറ ഉറങ്ങുമായിരിക്കും. അപ്പോൾ വന്നിട്ട് അപ്പൂപ്പൻ ഇങ്ങനെ ഒലിവ് ഓയിലെടുത്ത് തേപ്പിക്കും. അപ്പോൾ അമ്മ ചോദിക്കും, എന്തിനാ അച്ഛാ ഇപ്പം എന്നെ ഒലിവ് ഓയിൽ? എൻ്റെ മക്കളെ ഉള്ളതിൽ നിന്നെ നീ മാത്രമാണല്ലോടി കറുത്ത് പോയത്, എന്താടി ഇങ്ങനെ എന്ന് വെച്ചിട്ട്, ഈ സരസ്വതി എന്തിനാടി നീ എൻ്റെ കൊച്ചിനെ കറ കറുപ്പായിട്ട് പ്രസവിച്ചെന്നൊക്കെ ചോദിച്ച് അമ്മുമ്മ ഒരുപാട് ആ സമയത്ത് വഴക്ക് പറയുകയും തല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മകള് കറുത്ത് പോയതിന് ഒലിവ് ഓയിൽ തേപ്പിച്ചിട്ട് അമ്മുമ്മ അടിക്കുക, അതായത് അമ്മുമ്മ കാരണമാണ് അമ്മ കറുത്തു പോയെന്നുള്ള രീതിയിൽ.
അവിടെ അമ്മയും വലിയ ശുദ്ധവും വൃത്തിയുള്ളവളായിരുന്നു. എത്ര മഴയായാലും മഞ്ഞായാലും വെളുപ്പിന് എഴുന്നേറ്റ് ആറ്റിപ്പോയി മുങ്ങി കുളിക്കും. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പം ഈറം മാറി തലമുടിത്തുമ്പും കെട്ടി മഹാലക്ഷ്മി പോലെ എന്റെ മുമ്പിൽ വന്ന് നിൽക്കും. നീ എന്താ പാടി ചവയ്ക്കുന്നത്?
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഭാര്യയോടായിരുന്നു സ്നേഹം.
അത് രഹസ്യമൊന്നുമല്ലല്ലോ. അവള് മരിച്ചപ്പോൾ എന്റെ സുന്ദരി മകളെ നോക്കാൻ നിന്നെ ഞാൻ കൊണ്ടുവന്നു. പിന്നെ മനുഷ്യരല്ലേ, രണ്ട് കൊച്ചുങ്ങൾ നിനക്കും ഉണ്ടായി. ദാ നേരത്തെ ചന്തയിൽ നിന്ന് വലതും വാങ്ങിച്ചു.
പാറുവിനെ കൊണ്ടിന്ന് വാങ്ങിപ്പിക്കാം. എനിക്കും ഇന്നൊന്ന് കുളിക്കണം. സുന്ദരിയോട് മക്കളോടുള്ളതിനേക്കാൾ സ്നേഹമാണ് എനിക്ക്. ആറ്റിൽ പോയി വൃത്തിയായി താഴെ തേച്ച് കുളിക്കുമോളെ എന്ന് പറഞ്ഞ് ഞാനാണ് അവളെ പറഞ്ഞ് അയച്ചത്. എന്ത് നല്ല തലമുടിയാ പെണ്ണിന്.
തള്ളയുടെ മുടി അവക്കും കിട്ടി.
എൻ്റെ അപ്പൂപ്പൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പം മരിക്കും വിദ്യാഭ്യാസം വളരെ കുറവായിരുന്നു. പുസ്തകങ്ങൾ അങ്ങനെ ഇംഗ്ലീഷ് വായിക്കാൻ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു പുസ്തകത്തിൻ്റെ. ഒരു ലൈബ്രറി തന്നെ വീട്ടിലുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ സൈനോട് കൂടി തന്നെയുള്ള ബുക്സ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ മരിക്കാൻ നേരത്ത് അപ്പൂപ്പൻ പ്രത്യേകം പറഞ്ഞത്, ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ പുസ്തകങ്ങളെല്ലാം പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി കൊടുക്കണം, അതിനു വേണ്ടി ഒരു വായനശാല തുടങ്ങണം എന്ന്. പക്ഷെ അതൊന്നും വായനശാല തുടങ്ങാൻ പറ്റില്ല. പക്ഷെ ഒരു വായനശാലയ്ക്ക് ഈ പുസ്തകങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. കാരണം അപ്പൂപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പലരും പല വഴിക്കായി. ഞങ്ങളിങ്ങോട്ട് പോന്നു, ബാക്കിയുള്ള മക്കൾ പലരും പല വഴിക്കാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂപ്പൻ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ബന്ധങ്ങളുടെ വില അറിഞ്ഞിരുന്നത്. കാരണം എല്ലാവരും തമ്മിൽ നല്ല റിലേഷനായിരുന്നു.